നാട്ടിലെ ആളുകൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിലെ നവോത്ഥാന നാറികൾ അറിഞ്ഞിട്ടില്ല. അടുപ്പുകൂട്ടിയുള്ള ചർച്ചകളില്ല. യു എന്നിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഈ എൽഫാഷർ എന്ന് പറയുന്ന പരിസര പ്രദേശങ്ങളില് രണ്ടായിരം ആളുകൾ കൊല്ലപ്പെട്ടത് കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്താത്തത് എത്രയാണ്? ആഭ്യന്തര യുദ്ധം ആരംഭിച്ചതിന് ശേഷം രാജ്യത്തെ മുഴുവനും മരണസംഖ്യ നാൽപ്പതിനായിരം കടന്നു. സുഡാൻ അവിടത്തെ അധികാരം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് ഈ R S F, Rapid Support Force. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിലാണ് സുഡാനിൽ ഒരു ആഭ്യന്തര യുദ്ധം തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് ദശലക്ഷക്കണക്കിന് ആളുകൾ അയൽ രാജ്യങ്ങളിലേക്ക് കുടിയേറേണ്ടി വരുന്നു. യു എന്നിന്റെ കണക്കനുസരിച്ച് പത്തു മില്യൺ ആളുകൾക്ക് മുകളിലാണ് ആഭ്യന്തര യുദ്ധത്തിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടതായിട്ട് പറയുന്നത്. സുഡാന്റെ തലസ്ഥാനമായിട്ടുള്ള കാർത്തൂമിൽ നിന്ന് എണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള എൽ ഫാഷർ നഗരം പിടിച്ചെടുത്തതോടുകൂടി ആർ എസ് എഫ് വംശീയ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും തങ്ങളെ എതിർക്കുന്നവരെയും ഒക്കെ ലക്ഷ്യമിട്ട് ആക്രമണം ആരംഭിക്കുകയായിരുന്നു. ഇവിടെ മനുഷ്യാവകാശ സംഘടനകളൊക്കെ ഇല്ലേ എന്ന് നമ്മൾ ചോദിച്ചേക്കാമല്ലോ. യു എൻ, ലോക ലോകാരോഗ്യ സംഘടന, ആഫ്രിക്കൻ യൂണിയൻ ഇവരൊക്കെ ആക്രമണത്തെ യുദ്ധ കുറ്റം എന്ന് പറഞ്ഞ് തൽക്കാലം തടിയൂരി. ഇസ്രായേലിലായിരുന്നെങ്കിൽ കാണാമായിരുന്നു. ഇസ്രായേൽ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയാണ് ഈ യു എൻ ഒക്കെ ഇരുന്നത്. ഹമാസ് ചെയ്യുന്നതോ കണ്ടതുമില്ല. ആ സമയത്ത് ഒരു കണ്ണ് ചിമ്മുക. അന്താരാഷ്ട്ര കുറ്റാന്വേഷണ കോടതിയും ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കുമെന്ന് സൂചന നൽകിയിട്ടുണ്ട്. ആശുപത്രികൾ യുദ്ധമേഖലയല്ല, അവിടുത്തെ ജീവനക്കാരെ ലക്ഷ്യമിടുന്നത് അന്താരാഷ്ട്ര നിയമ ലംഘനമാണ് എന്ന് ഡബ്ല്യു എച്ച് ഒ, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ general director doctor Tedros Adhanom Ghebreyesus അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. ഈ പ്രതികരണം മാത്രം മതിയാകുമല്ലേ? ഏ തൽക്കാലം നിങ്ങളുടെ ഈ ഏകപക്ഷീയമായിട്ടുള്ള പ്രതികരണമുണ്ടല്ലോ, അതുകൊണ്ടാണ് നമുക്ക് ഈ വിഷയം അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്നത്. അവിടുത്തെ മനുഷ്യന്മാർക്കു വേണ്ടി, അവരുടെ ജീവിക്കാനുള്ള അവകാശങ്ങൾക്കു വേണ്ടി സംസാരിക്കേണ്ടി വരുന്നത്.
നിങ്ങളുടെ ഈ ഭീകരവാദവും തീവ്രവാദവും ഒക്കെ നമ്മുടെ നാട്ടിലൊന്നും ഇനി നടപ്പില്ല എന്ന് പറയേണ്ടി വരുന്നത്. ആശുപത്രികൾ, ആതുരാലയങ്ങളൊക്കെ അയ്യോ ഇസ്രായേല് ഗാസയിലെ ആശുപത്രിയാണല്ലോ ആക്രമിച്ചത്, എന്തേ സുഡാനിലെ ആശുപത്രി ആക്രമിച്ച് നാൽപ്പതിനായിരത്തോളം ആളുകളാണ് കൊന്നൊടുക്കപ്പെട്ടത്. ഒരൊറ്റ ദിവസം മരിച്ചത് രണ്ടായിരം ആളുകൾ. അല്ല, ഗാസയിലെ ആശുപത്രിയിൽ മാത്രം കൊല്ലും കൊല്ലപ്പെടുന്ന ആളുകൾ, ഏ അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണല്ലേ നിങ്ങൾ കരയുന്നത്? അയ്യോ ഇസ്രായേൽ ആശുപത്രി തകർക്കുന്നു, ആശുപത്രി ആക്രമിക്കുന്നു. ഗാസയിലെ കുഞ്ഞുങ്ങള് കൊല്ലപ്പെട്ടാല് ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവര് കരയും. സുഡാനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നീയൊന്നും കരയണ്ട. നിന്റെയൊന്നും ആ കള്ള കണ്ണീര് പോലും ആ കുഞ്ഞുങ്ങളിലേക്ക് എത്തരുത്. നിന്റെയൊക്കെ ഈ കാപഢ്യവും ഈ അഭിനയവും ഒക്കെ ഉണ്ടല്ലോ, ഇത് ജനങ്ങളെന്ന് തിരിച്ചറിഞ്ഞു. അതാണ് ആകെ ഒരു സമാധാനം. ഏ കൂട്ടക്കൊലകൾ വ്യാപകമായിരിക്കുന്ന സുഡാനിൽ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങള്, സ്ത്രീകള്, വൃദ്ധന്മാര്, എന്തേ അവിടുത്തെ തീവ്രവാദ സംഘടനയായിട്ടുള്ള ആർ എസ് എഫ്, അവരാണ് അർദ്ധസൈനിക വിഭാഗം കൂട്ടക്കൊലയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മിണ്ടാൻ പറ്റില്ലല്ലോ. നാനൂറ്റി അറുപത് ആളുകളാണ് ആ നഗരത്തിലെ സൗദി ഹോസ്പിറ്റലിൽ കൂട്ടക്കൊലയ്ക്ക് ഇരയാക്കപ്പെട്ടത്. റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് പതിനെട്ടു മാസമായി സുഡാനിൽ നിലകൊള്ളുന്ന ഈ തീവ്രവാദ സംഘം വീടുകൾ, ആശുപത്രികൾ, ആതുരാലയങ്ങളിലൊക്കെ ആക്രമണം അഴിച്ചുവിടുന്നു. നമ്മുടെ നാട്ടിലെ മീഡിയാസൊക്കെ ഇസ്രായേലിന്റെ പുറകെയാണ്. ഡിഫൻസ് ഫോഴ്സ് എന്ത് ചെയ്യുന്നു, മൊസാദ് എന്ത് ചെയ്യുന്നു, നെതന്യാഹു എന്ത് പറയുന്നു എന്ന് നോക്കി നടക്കുക. ഈ പറയണതൊന്നും അവർക്ക് കേൾക്കാനും പറ്റത്തില്ല. വീടുകളിലും ആശുപത്രികളിലും ആതുരാലയങ്ങളിലും സ്കൂളുകളിലുമൊക്കെ നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ലൈംഗിക അതിക്രമത്തിനിരയായത് എന്ന് യു എൻ പറയുന്നു. ആരെങ്കിലും പ്രതികരിച്ചോ?
ആരെങ്കിലും പ്രതികരിച്ചോ? മെഴുകുതിരികളും ഹാഷ്ടാഗുകളും ചർച്ചകളും ഒന്നുമില്ലല്ലോ. ആശുപത്രിയിലെത്തിയ ഈ തീവ്രവാദികൾ ആദ്യം ഡോക്ടർമാരെയും നേഴ്സുമാരെയും ഒക്കെ തട്ടിക്കൊണ്ടുപോകുന്നു. പിന്നീട് തിരിച്ചു വന്നിട്ട് മറ്റ് ജീവനക്കാരെയും രോഗികളെയും കിടപ്പുകാർ കിടപ്പ് രോഗികളെയും ഒക്കെ വെടിവെച്ചു കൊല്ലുന്നു. പിന്നീട് മൂന്നാമത്തെ പ്രാവശ്യം വന്നിട്ട് ബാക്കിയുള്ളവരെ കൂടി കൊന്നു. സുഡാന്റെ തലസ്ഥാനമായിട്ടുള്ള കാർത്തൂമിൽ നിന്ന് എണ്ണൂറ് കിലോമീറ്റർ അകലെ എൽഫാഷറിന്റെ അവസ്ഥയാണിത്. മരുഭൂമിയായിരിക്കുന്നു. ശവങ്ങൾ കൂടിക്കിടക്കുന്ന നരകം. യു എന്നിന്റെ കണക്കനുസരിച്ചിട്ട് ഈ ആഭ്യന്തര യുദ്ധത്തില് നാൽപ്പതിനായിരത്തിന് മുകളിലാണ് മരണസംഖ്യ. ഇവരാരും ഒന്നും തിരിച്ചു ചെയ്തിട്ടല്ല. സുഡാൻ സൈന്യവും വിമത സേനയായിട്ടുള്ള റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സുമായിട്ടുള്ള ഏറ്റുമുട്ടൽ ഒരു വർഷമായിട്ട് ഏറ്റുമുട്ടൽ തുടരുക. ഈ എൽഫാഷർ നഗരം ദിവസങ്ങൾക്ക് മുമ്പാണ് വിമതര് പിടിച്ചത്. അതോടുകൂടി അവർ കൂട്ടക്കൊല ആരംഭിച്ചു. ന്യൂനപക്ഷ വിഭാഗങ്ങളെയാണ് തെരഞ്ഞു പിടിച്ചു കൊല്ലുന്നത്. തങ്ങളെ എതിർക്കുന്നവരെ ക്രൂരമായിട്ട് കൊല ചെയ്യുന്നു. രണ്ട് ദിവസം കൊണ്ട് രണ്ടായിരം പേരെ കൊന്നു. ഡേറ്റ ഡിജിറ്റൽ ബാങ്ക് എന്ന സ്ഥാപനത്തിലാണ് സംഭവം നടക്കുന്നത്. കർണാടകയിലെ ചിത്രദുർഗ സ്വദേശിയായിട്ടുള്ള ഒരു ഭീമേഷ് ബാബു എന്ന പതിനാലുകാരൻ കൊല്ലപ്പെട്ടതിനെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ എന്താ വാർത്ത, എല്ലാ മാധ്യമങ്ങളും കൊടുത്തു. കാരണം കൊന്നവന്റെയും കൊല്ലപ്പെട്ടവന്റെയും പേര്, ജാതി, മതം, എന്തിനു വേണ്ടി, ഇതൊക്കെ ഇവിടുത്തെ വിഷയമാണ്. പക്ഷേ നൈജീരിയയിലെ, സുഡാനിലെ, ബംഗ്ലാദേശിലെ, ഇറാനിലെ ഇവർക്ക് കണ്ണ് കാണത്തില്ല, ഇവർക്ക് കണ്ണ് കാണത്തില്ല. അതിനെ സംബന്ധിച്ചിട്ടൊന്നും ഇവർക്ക് പറയാൻ പറ്റില്ല. അപ്പോ ഇങ്ങനെ ഒരു കൂട്ടക്കൊലയ്ക്ക് ഇന്ന് നമ്മൾ സാക്ഷിയാകുമ്പോൾ അതിനെ സംബന്ധിച്ച് പറഞ്ഞു പോയാൽ ഇവരുടെ മതതീവ്രവാദം എവിടെ ചെന്ന് നിൽക്കും? നാനൂറ്റി അറുപത് മയ്യത്തുകളാണ് ഒരാശുപത്രികളിൽ ഒരാശുപത്രിയിൽ കൂട്ടിയിട്ടത് ഈ തീവ്രവാദികൾ കാരണം. നാനൂറ്റി അറുപത് ശവങ്ങൾ. ആർക്കും കരയേം വേണ്ട, പറയേം വേണ്ട, ഏ ആർക്കും ഒരു വിഷമവുമില്ല, പ്രയാസങ്ങളുമില്ല, പ്രതിഷേധങ്ങളുമില്ല, ഒന്നുമില്ല. ആർക്കും ഈ വിഷയത്തെ സംബന്ധിച്ച്.